പി വി അൻവറിന്റെ പിന്നിലാര് എന്നുള്ളതൊരു വളരെ വലിയ ചോദ്യമാണ്. ഈ റിപ്പോർട്ടർ ചാനലിന്റെ കാര്യം ആലോചിക്കുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സങ്കടം തോന്നുന്നുണ്ട്. ഉണ്ണി ബാലകൃഷ്ണനും smruthy paruthikad, sujaya parvathy, ഈ മൂന്ന് മാധ്യമ പ്രവർത്തകരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളം ഏറെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയൊക്കെ ചെയ്യുന്ന ആളുകളാണ്. അതിൻ്റെ എം ഡി ആയിട്ടുള്ള ആൻഡ്രോയിഡൊക്കെ മുമ്പിൽ പോയിരുന്ന് ചർച്ചയിലിരിക്കേണ്ടി വരുന്ന ഗതികേട് എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ ശത്രുക്കൾക്ക് പോലും ഉണ്ടാവാതിരിക്കട്ടെ എന്നുള്ളതാണ് പ്രാർത്ഥന. എന്തെങ്കിലും ഒരു ആരോപണം ആർക്കെങ്കിലുമൊക്കെ എതിരെ ഉയർന്നു വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ അതിൻ്റെ പുറകെ ഓടുന്നവരാണ്. പി വി അൻവറുമായി മീറ്റ് ചെയ്തതിന് ശേഷമാണ് ഈ സ്ത്രീ, ആരോപണം ഉന്നയിച്ച സ്ത്രീ പത്രമാധ്യമങ്ങളെ കണ്ടത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ പത്രമാധ്യമങ്ങളെല്ലാം അറേഞ്ച് ചെയ്ത് കൊടുത്തതും പി വി അൻവറാണ്. ഒരു കാര്യം ഉറപ്പിക്കാം, ചാനലുകൾ റേറ്റിംഗ് കൂട് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഓരോരോ കോമാളിത്തരങ്ങൾ കാട്ടിക്കൂട്ടുമ്പോൾ മറന്നു പോകരുത്, ഇത് കേരളമാണ്. നമസ്കാരം. ഇന്ന് വളരെ വിചിത്രമായിട്ടുള്ള ഒരു വാട്സപ്പ് സന്ദേശം ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ വന്നു. അത് ഇങ്ങനെയാണ്. അത് പ്രശസ്ത നമുക്കെല്ലാവർക്കും അറിയാവുന്ന സാമൂഹിക പ്രവർത്തകനായിട്ടുള്ള ജോമോൻ പുത്തമ്പുരയ്ക്കലിൻ്റെയാണ്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്. അതിൽ, പണ്ട് നാട്ടിൽ മോഷണം നടത്തിക്കൊണ്ടിരുന്ന ഒരാൾ അത്യാവശ്യം ജീവിക്കാനുള്ള സൗകര്യമായപ്പോൾ മോഷണം നിർത്തി ആ വിവരം നാട്ടുകാരെ എല്ലാം അറിയിക്കാൻ വേണ്ടി മോഷ്ടാക്കളെ പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കുന്ന ജോലിക്കാരനായി മാറി. ആ ജോലിയാണ് പി വി അൻവർ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വളരെ രസകരമായിട്ട് തോന്നി ആ മെസ്സേജ്. ഏതൊക്കെയായാലും ശരിക്കും ഈ പി വി അൻവർ നയിക്കുന്ന യുദ്ധം ആർക്കു വേണ്ടിയിട്ടാണ് എന്നത് ഒരു വലിയ ചോദ്യമാണ്. ഇപ്പോൾ ഇദ്ദേഹം A D G P M R Ajith കുമാറിനെയാണ് target ചെയ്യുന്നത് എങ്കിൽ തന്നെയും എം ആർ അജിത് കുമാറിലൂടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനെ അട്ടിമറിക്കുക എന്നുള്ള ഒരു വലിയ ലക്ഷ്യമാണ് പി വി അൻവറിനും അദ്ദേഹത്തിന്റെ സംഘത്തിനും ഉള്ളത് എന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. ആരായിരുന്നു ഈ പി വി അൻവർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ ഈ കേരളത്തിലുള്ള മുഴുവൻ ആളുകൾക്കും അറിയാം. അദ്ദേഹത്തിന്റെ ഓരോ സമയങ്ങളിലെ ഇടപെടലുകളും കയ്യേറ്റങ്ങളും അദ്ദേഹത്തിന്റെ ഗുണ്ടായിസവും തട്ടിപ്പ് വെട്ടിപ്പ് ഇങ്ങനെ എല്ലാ സർവ്വ കാര്യങ്ങളും എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ഈ ജോമോൻ പുത്തമ്പുരയ്ക്കൽ പറഞ്ഞ പോലെ ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് അദ്ദേഹത്തിന് നീതിമാനായ മനുഷ്യനാകാൻ വേണ്ടിയിട്ട് തോന്നിയിട്ടുണ്ടാവാം. പക്ഷെ നീതിമാനായ മനുഷ്യനാകാൻ തോന്നുമ്പോഴും അദ്ദേഹം കൂട്ടുപിടിച്ചിരിക്കുന്നത് റിപ്പോർട്ടർ ചാനൽ പോലെയുള്ള മാധ്യമങ്ങളെ ആണല്ലോ എന്നോർക്കുമ്പോൾ അതിലേറെ സങ്കടം തോന്നുന്ന ഒരു കാര്യമാണ്. കാരണം തികച്ചും ഈ റിപ്പോർട്ടർ ചാനലിൻ്റെ കാര്യം ആലോചിക്കുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സങ്കടം തോന്നുന്നുണ്ട്. ഉണ്ണി ബാലകൃഷ്ണനും smruthy paruthikad, sujaya parvathy തുടങ്ങിയ, പിന്നെ അരുണിനെ കുറിച്ച് നമുക്ക് വിട്ടുകളയാം. കാരണം എന്താ വെച്ചാൽ കുറേ അധികം വായിച്ച് കുറേ അധികം ഡോക്ടറേറ്റുകളും ഡിഗ്രിയൊക്കെ ആകുമ്പോഴത്തേക്ക് സാധാരണ കിളി പോവുക സ്വാഭാവികമാണ്. അതുകൊണ്ട് നമ്മൾ അദ്ദേഹത്തെ സൈഡിലേക്ക് മാറ്റി നിർത്തും. പക്ഷെ ബാക്കി ഈ മൂന്ന് മാധ്യമ പ്രവർത്തകരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളം ഏറെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയൊക്കെ ചെയ്യുന്ന ആളുകളാണ്. ഇവർക്കൊക്കെ ഒരു അതിൻ്റെ എം ഡി ആയിട്ടുള്ള ആൻഡ്രോയിഡൊക്കെ മുമ്പിൽ പോയിരുന്ന് ചർച്ചയിലിരിക്കേണ്ടി വരുന്ന ഗതികേട് എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ ശത്രുക്കൾക്ക് പോലും ഉണ്ടാവാതിരിക്കട്ടെ എന്നുള്ളതാണ് പ്രാർത്ഥന.
ഏതായാലും ഇന്നലെ ഒരു രാവിലെ തന്നെ ഒരു ബിഗ് ബ്രേക്കിംഗ് ആയിട്ട് reporter tv സംപ്രേഷണം ചെയ്ത ഒരു പീഡന കഥ അത് സൃഷ്ടിക്കപ്പെട്ടതാണെന്നും അത് മുട്ടിൽ മരമുറിയിൽ റിപ്പോർട്ടർ ചാനൽ ഉടമകൾക്കെതിരെ കേസെടുത്ത ആ ഉദ്യോഗസ്ഥനെതിരെയുള്ള പ്രതികാരമാണ് എന്നൊക്കെയുള്ള രീതിയിൽ വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ഏതൊക്കെയായാലും അതിന് ശക്തമായ അന്വേഷണം ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. അത് കൂടാണ്ട് തന്നെ പി വി അൻവറുമായി മീറ്റ് ചെയ്തതിന് ശേഷമാണ് ഈ സ്ത്രീ, ആരോപണം ഉന്നയിച്ച സ്ത്രീ പത്രമാധ്യമങ്ങളെ കണ്ടത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ പത്രമാധ്യമങ്ങളെല്ലാം അറേഞ്ച് ചെയ്ത് കൊടുത്തതും പി വി അൻവറാണ്. അപ്പോൾ പി വി അൻവറിൻ്റെ സമ്മർദ്ദത്തിലാണ് നമ്മുടെ റിപ്പോർട്ടർ ചാനൽ ഇതിനെ ഭയങ്കര ബിഗ് ബ്രേക്കിംഗ് ആക്കി മാറ്റിയത് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഏതായാലും പി വി അൻവറിൻ്റെ പിന്നിലാര് എന്നുള്ളതൊരു വളരെ വലിയ ചോദ്യമാണ്. ആ ചോദ്യത്തിന് ഉത്തരമാണ് ഒന്ന്, മുട്ടിൽ മരം മുറിക്കൽ കേസിലെ മാധ്യമ സിംഹങ്ങൾ ഇതിൻ്റെ പിന്നിലുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. പിന്നെ രണ്ടാമത്തെ ആളുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹം കൂടുതലായിട്ട് പറയുന്നത് സ്വർണ്ണക്കള്ളക്കടത്തിനെ കുറിച്ചാണ്. സ്വർണ്ണക്കള്ളക്കടത്തിനെ കുറിച്ച് കൃത്യമായ ധാരണയുള്ള ഒരു വ്യക്തിയാണ് പി വി അൻവർ എന്ന് തന്നെ വേണം കരുതാനായിട്ട്. അദ്ദേഹത്തെ എത്രയും പെട്ടെന്ന് തന്നെ നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയൊക്കെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുകയാണ് വേണ്ടത്. കാരണം അദ്ദേഹത്തിന് കാരണം ഗൾഫിൽ നിന്നൊക്കെ ഒരുപാട് ആളുകൾ ഈ സ്വർണ്ണക്കള്ളക്കടത്തുമായിട്ട് ബന്ധപ്പെട്ട് വീഡിയോ കോളിലൊക്കെ ദൃശ്യമാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെടാൻ തയ്യാറാണ്. ഒരുപാട് പെൺകുട്ടികളെ സ്വർണ്ണക്കടത്തിന് വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട് എന്നൊക്കെയുള്ള വലിയ വലിയ ആരോപണങ്ങളാണ് ഇദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ രണ്ട് കാര്യങ്ങളുണ്ട്. ഇദ്ദേഹത്തിൻ്റെ ആഫ്രിക്കയിലെ സ്വർണ്ണഖനിയിൽ നിന്നും സ്വർണം ഇങ്ങോട്ട് കടത്തുന്നതിനെ കുറിച്ച് ഒക്കെയുള്ള ഒരു പ്ലാൻ എന്താണെന്ന് നമുക്കറിയില്ല. കാരണം ഇദ്ദേഹത്തിന് സ്വർണവുമായിട്ട് വളരെ അടുത്ത ബന്ധമുണ്ട് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. കാരണം ആഫ്രിക്കയിൽ ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തിന് ഖനനമുണ്ട്. അതുകൂടാണ്ട് ഇദ്ദേഹം തന്നെയാണ് സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തിയിരുന്നത് എന്നൊക്കെ നമ്മൾ നോക്കേണ്ടതുണ്ട്. കാരണം ഇത്ര ആധികാരികമായിട്ട് സ്വർണ്ണക്കള്ളക്കടത്തിനെ കുറിച്ചൊക്കെ പറയണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പി വി അൻവറിന് സ്വർണ്ണക്കള്ളക്കടത്തുമായിട്ട് അടുത്ത ബന്ധമുണ്ട് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. പിന്നെ ഒരു സുപ്രഭാതത്തിൽ ആര് പണക്കാരനായാലും അതിൻ്റെ പിന്നിലൊക്കെ ഒരുപാട് ദുരൂഹതകൾ ഉണ്ട് എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം ഒരുപാട് തെളിവുകൾ ഇനി ഇതിന് പുറകെ വന്നുകൊണ്ടേയിരിക്കും. അതിപ്പോൾ ഈ എനിക്കൊന്ന് എം ആർ അജിത് കുമാറിനെയും മുഖ്യമന്ത്രിയെയും ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് ഒന്ന് റിപ്പോർട്ടർ ചാനലും അതോടൊപ്പം തന്നെ നമ്മുടെ പി വി അൻവറുമാണ്. അപ്പോൾ ഈ റിപ്പോർട്ടർ ചാനലിൻ്റെയൊക്കെ ഞാൻ ഉദ്ദേശിക്കുന്നത് നികേഷ് കുമാർ എന്നുള്ള മാധ്യമപ്രവർത്തകനെ അല്ല ഉദ്ദേശിക്കുന്നത്. പക്ഷേ റിപ്പോർട്ടർ ചാനലിൻ്റെ പുതിയ മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത് അവരുടെ സാമ്പത്തിക സ്രോതസ്സുകളെ കുറിച്ചൊക്കെ ഒരുപാട് ആക്ഷേപങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. ഒരുപാട് പരിശോധനകൾ ആവശ്യമായിട്ട് ഇതൊക്കെ വരും ദിവസങ്ങളിൽ പുറത്തേക്ക് വരും എന്ന് തന്നെ വേണം നമ്മൾ കരുതാനായിട്ട്. അപ്പോൾ നമ്മളുടെ പറഞ്ഞു വന്ന വസ്തുത എന്താ വെച്ച് കഴിഞ്ഞാൽ പി വി അൻവറിന് പിന്നിൽ ആര് എന്ന് എന്ന കാര്യം സംസ്ഥാന സർക്കാർ മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം എം ആർ അജിത് കുമാറിനെ കോർണർ ചെയ്തുകൊണ്ട് അദ്ദേഹത്തെ എ ഡി ജി പി സ്ഥാനത്ത് നിന്ന് മാറ്റണം എന്ന ഒരു ദുർവാശി പി വി അൻവറിന് ഉള്ളതായിട്ട് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അദ്ദേഹത്തെ പിന്തുണച്ചുകൊണ്ട് തന്നെ കെ ടി ജലീലും രംഗത്ത് വന്നിട്ടുണ്ട്. കെ ടി ജലീലും പി വി അൻവറും ഇവർ രണ്ടുപേർക്കുമെതിരെ ഇതിനു മുമ്പ് ഒരാൾക്കെതിരെ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ ഉയർന്നയാളാണ് k t jaleel. എന്നാൽ പി വി അൻവറിനെ സംബന്ധിച്ചിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പി വി അൻവറിന് സ്വർണ്ണഖനി അതായത് ഖനനം നടത്താനായിട്ട് സൗത്ത് ആഫ്രിക്കയിൽ പോവുകയും അവിടെ കുറേ നാൾ നാട്ടിൽ നിന്ന് കാണാതാവുകയും അതിനുശേഷം യൂത്ത് കോൺഗ്രസ്സുകാർ പോലീസിൽ പരാതി നൽകുകയും ഹേബിയസ് കോർപ്പസ് ഫയൽ ചെയ്യുക ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. അതെല്ലാവർക്കും അറിയാവുന്നൊരു വസ്തുതയാണ്. ഏതായാലും ഇതിൻ്റെ പിന്നിൽ വളരെ വലിയൊരു ഗൂഢാലോചനയുണ്ട്. നാട്ടിലെ മരം മുറിക്കൽക്കാരും മരം മുറിക്കൽ മാഫിയ, മണ്ണ് മാഫിയ, കോറി മാഫിയ, സ്വർണ്ണ മാഫിയ, അങ്ങനെ കുറേ മാഫിയകളുടെ പ്രതിനിധിയായിക്കൊണ്ടാണ് പി വി അൻവർ സംസാരിക്കുന്നത് എന്നുള്ള കാര്യം വ്യക്തമാണ്. അപ്പോൾ പി വി അൻവറിന് ഉദ്ദേശിക്കുന്നത് എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ നമ്മൾ മലയാളികൾ എന്ന് പറയുന്നത് എന്തെങ്കിലും ഒരു ആരോപണം ആർക്കെങ്കിലുമൊക്കെ എതിരെ ഉയർന്നു വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ അതിൻ്റെ പുറകെ ഓടുന്നവരാണ്. കാരണം മറ്റ് ഒന്നും അവർ ചിന്തിക്കത്തില്ല. അപ്പോൾ ഇപ്പോൾ M r ajith kumar എന്ന് പറയുന്ന ഒരു ഉദ്യോഗസ്ഥൻ വയനാടിൽ ദുരന്ത സമയത്തൊക്കെ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ എത്രത്തോളം നമ്മൾ അഭിനന്ദിച്ചതാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. അദ്ദേഹത്തിന്റെ മേൽ എന്തെങ്കിലും ആരോപണങ്ങൾ ഉണ്ട് എങ്കിൽ അത് പത്രമാധ്യമങ്ങളിലൂടെ വിളിച്ചു പറയുന്നതിലൂടെ അദ്ദേഹത്തിന് രക്ഷപ്പെടാനും കൂടെ ഒരു അവസരമാണത്. ഈ m r ajith കുമാറിനെ ഏതെങ്കിലും തരത്തിൽ അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മുഖ്യമന്ത്രിയുടെ അടുത്ത് പരാതിപ്പെടാമായിരുന്നു. അതല്ലെങ്കിൽ കേന്ദ്ര ഏജൻസികൾ ഒരുപാടുണ്ടല്ലോ, ഈ കേന്ദ്ര ഏജൻസികളിൽ ഒക്കെ പരാതിപ്പെടാമല്ലോ. കാരണം മുഖ്യമന്ത്രിക്ക് പ്രത്യേകിച്ച് ബി ജെ പി കേരളത്തിൽ എങ്ങനെ അധികാരം പിടിക്കണം എന്ന് നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ഒരുപക്ഷെ പറഞ്ഞേക്കാം മുഖ്യമന്ത്രിക്ക് ആർ എസ് എസ് ബന്ധമുണ്ടെന്നും ഇതൊക്കെ ആയിക്കോട്ടെ, പക്ഷേ രാജ്യസുരക്ഷയെ ബാധിക്കുന്ന രീതിയിലുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഉണ്ടെങ്കിൽ അതിന് ഇവിടുത്തെ രാജ്യത്തിന് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന മിലിറ്ററി ഇന്റലിജൻസ് പോലെയുള്ള വലിയ വലിയ സംവിധാനങ്ങളുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ എന്നുള്ള കാര്യം പി വി അൻവർ മനസ്സിലാക്കണം. പി വി അൻവർ പൊതുജന മധ്യത്തിൽ പത്രമാധ്യമങ്ങൾക്ക് മുമ്പിൽ ഈ ഒരു ആക്ഷേപം ആരോപണം ഉന്നയിച്ചതിലൂടെ ഈ ajith kumar എന്ന് പറയുന്ന ആള് തെറ്റുകാരനാണെങ്കിൽ തന്നെ അദ്ദേഹത്തിന് രക്ഷപ്പെടാനുള്ള അവസരമാണ് പി വി അൻവർ ഒരുക്കിയിരിക്കുന്നത്. അതിനുശേഷം പി വി അൻവർ ഇന്നിപ്പോൾ ഒരു വാട്സപ്പ് കോൾ സെന്റർ ആരംഭിച്ചിരിക്കുന്നു. ഇതിൻ്റെയൊക്കെ ആവശ്യം എന്തിരിക്കുന്നത്? കാരണം ഇവിടുത്തെ ക്രമസമാധാന നിലയുടെ പൂർണ്ണമായിട്ടുള്ള ഉത്തരവാദിത്തമുള്ള ഇവിടുത്തെ ഓരോ പൗരന്റെയും സുരക്ഷ ഉറപ്പുവരുത്തേണ്ട സർക്കാർ പരാജയമാണ് എന്നുള്ളൊരു സന്ദേശമാണ് സമൂഹത്തിലേക്ക് പോകുന്നത്. അതായത് ഭരണകക്ഷിയിൽപ്പെട്ട തന്നെ ഒരു എം എൽ എ ഒരു വാട്സപ്പ് കോൾ സെന്റർ ആരംഭിക്കുന്നതിലൂടെ സംഭവിക്കുക എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കുക. ഏതായാലും പി വി അൻവറിന് പിന്നിലുള്ളത് കൊള്ളക്കാർ മാത്രമാണ് എന്ന് പറയേണ്ടി വരും. ഈ കൊള്ളക്കാർ ആരൊക്കെയാണ് എന്നാണ് ഇനി മനസ്സിലാവേണ്ടത്. വരും ദിവസങ്ങളിൽ അതും പുറത്തു വരും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഒരു കാര്യം ഉറപ്പിക്കാം, ചാനലുകൾ റേറ്റിംഗ് കൂട് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഓരോരോ കോമാളിത്തരങ്ങൾ കാട്ടിക്കൂട്ടുമ്പോൾ മറന്നു പോകരുത്, ഇത് കേരളമാണ്. നാളെ നിങ്ങൾക്കെതിരെ വിരലുകൾ ചൂണ്ടപ്പെടും എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. കാരണം പി വി അൻവറാണ് ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ആരോപണങ്ങളുടെ വിശ്വാസ്യത അതാദ്യം നിങ്ങൾ പരിശോധിക്കണം. കാരണം പണ്ട് ശങ്കരാടി പറഞ്ഞതുപോലെ ഇതാണ് രേഖ എന്ന് കൈ ഉയർത്തി കാണിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവാൻ ഉള്ള എല്ലാ സാധ്യതകളുമുണ്ട്. ഏതൊക്കെയാലും ഒരു കാര്യം പറയാം, പി വി അൻവറിന്റെ പിന്നിലുള്ള ശക്തിയെ തിരിച്ചറിയേണ്ടതുണ്ട്. ആ ശക്തികളെ ഉറപ്പായും നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരേണ്ടതുണ്ട് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.